Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയെ വിളിച്ച് സമാഗമ കൂടാരത്തിൽ നിന്ന് പറഞ്ഞു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങളിൽ ആരെങ്കിലും കർത്താവിന് ബലിയർപ്പിക്കാൻ വരുമ്പോൾ കാലിക്കൂട്ടത്തിൽ നിന്നോ ആട്ടിൻകൂട്ടത്തിൽ നിന്നോ ബലിമൃഗത്തെ കൊണ്ടുവരണം. ദഹനബലിക്കുള്ള മൃഗം കാലിക്കൂട്ടത്തിൽ നിന്നാണെങ്കിൽ ഊനമറ്റ ഒരു കാളയെ സമർപ്പിക്കട്ടെ. കർത്താവിന് സ്വീകാര്യമാകാൻ അതിനെ സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ സമർപ്പിക്കട്ടെ. അവൻ ബലിമൃഗത്തിൻ്റെ തലയിൽ കൈകൾ വെക്കണം. അത് അവൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി സ്വീകരിക്കപ്പെടും. അവൻ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് കാളക്കുട്ടിയെ കൊല്ലണം. അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിൻ്റെ രക്തമെടുത്ത് സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കലുള്ള ബലിപീഠത്തിന് ചുറ്റും തളിക്കണം. അതിനുശേഷം ബലിമൃഗത്തെ തോലുരിഞ്ഞ് കഷ്ണങ്ങളായി മുറിക്കണം. പുരോഹിതനായ അഹരോന്റെ പുത്രന്മാർ ബലിപീഠത്തിൽ തീ കൂട്ടി അതിന് മുകളിൽ വിറക് അടുക്കണം. അവർ മൃഗത്തിൻ്റെ കഷ്ണങ്ങളും തലയും മേധസ്സും ബലിപീഠത്തിൽ തീക്ക് മുകളിൽ വിറകിന് സമീപെ അടുക്കി വെക്കണം. എന്നാൽ അതിൻ്റെ അന്തർഭാഗങ്ങളും കാലുകളും വെള്ളത്തിൽ കഴുകി പുരോഹിതൻ എല്ലാം ദഹനബലിയായി കർത്താവിന് പ്രീതികരമായ സൗരഭ്യമായി ബലിപീഠത്തിലെ അഗ്നിയിൽ ദഹിപ്പിക്കണം. പ്രിയമുള്ളവരെ, ലേവ്യരുടെ പുസ്തകത്തിലേക്ക് നാം കടക്കുകയാണ്. ലേവ്യരുടെ പുസ്തകം നമുക്ക് തരുന്ന ഒരു പാഠം, കർത്താവിന് ബലിയർപ്പിക്കുവാൻ വേണ്ടിയുള്ള ജനമാണ് നിങ്ങളെന്നുള്ള ബോധ്യം തരികയാണ്. അതിന് എന്തിനാണ് ബലിയർപ്പിക്കുന്നത് എന്നും ഉള്ള ആശയം ഇതിനകത്ത് നമുക്ക് തരും. അതായത്, നിന്റെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും പരിശുദ്ധനായിരിക്കണം എന്ന ഒരു നിർബന്ധം കർത്താവിനുള്ളതായിട്ട് നമുക്കിത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബലികളും ആരാധനയും ഇതിൽ മുഖ്യ പ്രധാനമായിട്ട് വിഷയമായിട്ട് വരുന്നുണ്ട് ലേവ്യരുടെ പുസ്തകത്തിലെ. ആരാധന, പുരോഹിതൻ ബലിയർപ്പിക്കുന്നതും അത് ദൈവത്തിൻ്റെ മഹത്വത്തിനായി അർപ്പിക്കുന്നത് പാപത്തിൻ്റെ പരിഹാരമായി അത് പരിഗണിക്കപ്പെടുകയും നമ്മളുടെ ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മളെ പങ്കുകാരാക്കുകയും ചെയ്യും എന്ന സൂചന ഈ പുസ്തകത്തിലൂടെ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് കടന്നു പോകുമ്പം ഈ വിശുദ്ധിയുടെ പരിമളം പരത്തുന്നവരായി ജീവിക്കാൻ നമുക്കും കടമയുണ്ട് എന്ന ബോധ്യത്തോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ബലിയർപ്പ ബലിജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ഈശോ തരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള ഭാഗങ്ങളിലെ നമ്മുടെ ജീവിത വിശുദ്ധി അതിനെന്തൊക്കെ ചെയ്യണമെന്നും ആ വിശുദ്ധിയിൽ നിലനിന്ന് കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ നമ്മൾ അർപ്പിക്കേണ്ട ബലികളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേൾക്കുമ്പം നമ്മളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിയുവാനും എല്ലാ അശുദ്ധിയും മാറ്റി വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ഒരുങ്ങാം. നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ഈ വചനങ്ങളൊക്കെയും നമ്മൾക്ക് നന്നായിട്ട് വ്യാഖ്യാനിക്കാനും അത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്പർശിക്കാനും ജീവിത വിശുദ്ധി നേടിക്കൊണ്ട് നിത്യത സ്വന്തമാക്കാനും നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.